എന്റെ പൊന്നു തത്തമ്മ കണ്ണുമില്ലേ? അന്ന് ഒന്നുമില്ലാത്തതിനോട് എന്നാ പറഞ്ഞു?
ഞാൻ പോണേണ്.
ആകെ കിളിപോയ അവസ്ഥയിലാണ് Renu Sudhi. ബിഗ് ബോസിൽ നിന്ന് Renu Sudhi ക്വിറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നെന്ന രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവിക്കുമെന്ന് നോക്കാം. എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിലേക്ക് Renu Sudhi എത്തുന്ന സമയത്ത് സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വന്നതിന് ശേഷം ഈ ഒരു ഇരിപ്പാണ്. എവിടെ നോക്കിയാലും പ്രത്യേകിച്ച് പ്രതികരിക്കാനൊന്നുമില്ലാതെ വിഷമത്തിലിരിക്കുന്ന രേണുസുധിയെയാണ് കാണുന്നത്. ഫ്ലവറല്ല ഫയറാണെന്ന് പറഞ്ഞ രേണുസുധിയുടെ ഒരു ഫയറും കാണാനില്ല. ഇടയ്ക്കിടയ്ക്കുള്ള പദം പറച്ചിലുകളും വിഷമങ്ങളുമൊക്കെ തന്നെയാണ് രേണുസുധിക്ക് കൂട്ടിനായിട്ടുള്ളത്. എന്തായാലും നമ്മൾ വിചാരിച്ച ആ ഒരു തെറിച്ച സ്വഭാവം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണാനായിട്ട് പറ്റുന്നില്ല. കോണ്ടന്റുകളുടെ പെരുമഴ Renu Sudhi കൊടുക്കുമെന്ന വിശ്വാസത്തിലാണ് പ്രേക്ഷകർ ഇരുന്നിരുന്നത്. എന്നാൽ അത് വെറുതെ ചിന്തിച്ചു കൂട്ടിയതാണെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബിഗ് ബോസിന് പുറത്ത് പൊട്ടാസ് പോലെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരുന്ന രേണുവിന് ഇപ്പോൾ പ്രത്യേകിച്ച് പൊട്ടിത്തെറിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ ഇമോഷണലി വളരെ അൺസ്റ്റേബിളായിട്ടാണ് രേണു പോകുന്നത്. ഇടയ്ക്ക് കരയുന്നുണ്ട്, വീട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ട്, മക്കളെ മിസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വലിയ ഇമോഷണൽ പ്രോബ്ലത്തിലൂടെയാണ് Renu Sudhi കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇടയ്ക്ക് നിങ്ങളെയൊക്കെ കാണാനാണ് ആഗ്രഹം, ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന രീതിയിലുള്ള സംസാരങ്ങളും രേണുവിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഈ കരച്ചിലിൻ്റെയും പദം പറച്ചിലിൻ്റെയും ഒക്കെ ഇടയിൽ ചില രസകരമായ മുഹൂർത്തങ്ങളും രേണു നൽകുന്നുണ്ടെന്ന് പറയാതെ വയ്യ. ചിരിക്കാനുള്ള ചില വകകളൊക്കെ രേണുവും നൽകുന്നുണ്ട്. ഇവിടെ വിഷമത്തോടെ ഒരു തത്തയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. തത്തയോട് വിഷമം പറയാനായിട്ട് നോക്കുമ്പോഴാണ് തത്തയ്ക്ക് കണ്ണില്ല എന്ന് മനസ്സിലാവുന്നത്. കണ്ണില്ലാത്ത നിന്നോട് ഞാൻ എന്ത് പറയാനാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന രേണുവിനെയും കാണാം. എന്തായാലും ഇമോഷണലി വളരെ തകർന്ന് തരിപ്പണമായിട്ടാണ് രേണു ഇരിക്കുന്നത്. എന്നാലും ചില ചിരിമുഹൂർത്തങ്ങൾ രേണുവിന് പ്രേക്ഷകർക്കായി കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇമോഷണൽ ഇഷ്യൂസൊക്കെ മാറി രേണു തിരിച്ചു വരട്ടെ. പുറത്തു നിന്ന സമയത്ത് രേണുവിൻ്റെ ഷോർട്ട് ഫിലിം അഭിനയവും അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുന്നതൊക്കെ അത് ഞാൻ തീർച്ചയായിട്ടും അവരുടെ ഇഷ്ടമാണ്, അത് അവർ തീരുമാനിക്കേണ്ടതാണ്. അത് നമുക്ക് യാതൊരു അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അവരെ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യേണ്ട, അത്രമാത്രമേ എൻ്റെ അഭിപ്രായമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വീടിൻ്റെ പ്രശ്നത്തിൽ ഇവർ വീട് വെച്ച് കൊടുത്തവർക്കെതിരെയൊക്കെ പ്രതികരിച്ചത് തീർത്തും തെറ്റാണെന്നാണ് അന്ന് Mazhavil Media പറഞ്ഞിരിക്കുന്നത്. ഇന്നും അത് തന്നെയാണ്. ആ ഒരു വീട് വെച്ച് കൊടുത്തവരോട് ഇടപെട്ടത് വളരെ മോശമായി പോയെന്ന് തന്നെ ഇന്നും പറയുന്നു. പക്ഷേ ഇത് വെച്ച് ഞാൻ ബിഗ് ബോസ് അനലൈസ് ചെയ്യുന്നില്ല. ബിഗ് ബോസിൽ എന്താണോ Renu Sudhi എന്താണോ അവിടെ ചെയ്യുന്നത് അതിനെ വെച്ച് മാത്രമായിരിക്കും ഈ ഗെയിമിൽ രേണുസുധിക്ക് വേണ്ടിയിട്ടുള്ള അഭിപ്രായങ്ങൾ Mazhavil Media പറയുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇമോഷണലി തളർന്നിരിക്കുന്ന രേണുസുധിക്ക് ലാലേട്ടൻ വന്നാൽ ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ വീണ്ടും ഈ ഒരു ഗെയിമിലേക്ക് തിരിച്ചെത്താൻ പറ്റിയേക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ഗെയിം സ്ട്രാറ്റജി ഇതിനെക്കുറിച്ചൊന്നും അത്ര അവെയർ അല്ല രേണു എന്നാണ് ഈ ഒരു വീക്കിലെ ഗെയിമിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റിയിരിക്കുന്നത്. പകച്ചുപോയി എൻ്റെ ബാല്യം എന്ന് പറയുന്ന പോലെ അതിന് ചുറ്റും നടക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ട് പകച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇമോഷണൽ ഇഷ്യൂസൊക്കെ കൺട്രോൾ ചെയ്ത് ഗെയിമിലേക്ക് തിരിച്ചെത്തട്ടെ. നന്നായിട്ട് പ്രതികരണശേഷിയുള്ള, എങ്ങനെയാണോ പുറത്ത് സംസാരിക്കുന്നത് അതേപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥിയായിട്ട് മാറട്ടെ. രേണുസുധിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? Renu Sudhi എങ്ങനെ കളിച്ചാലായിരിക്കും കുറച്ചുകൂടി നല്ല സ്മാർട്ടായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുക? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.